ഞാൻ ട്രൈ
വലിച്ചോടി വലിച്ചോടി.
അപ്പോൾ മച്ചാന്മാരെ, MallU WOrLd 360 എന്ന നമ്മുടെ ഈ കുഞ്ഞു ചാനലിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ദേ നമ്മുടെ പാടത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ അങ്ങ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആ കൂടെ തന്നെ കുറച്ച് വരാലും ചേർമീനൊക്കെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് ചൂണ്ട എറിഞ്ഞ് നോക്കാം. അപ്പം ദേ നമ്മുടെ പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് വെള്ളം കയറ്റി അധിക ദിവസം ആയിട്ടില്ല കേട്ടോ. നമ്മുടെ കച്ചിയൊക്കെ ദേ ഇപ്പോഴും പൊങ്ങി നിൽപ്പുണ്ട്. മൊത്തം ഒന്നും അങ്ങോട്ട് താന്നിട്ടില്ല. പാടം അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിട്ടില്ല എന്നർത്ഥം. അപ്പം ദേ എന്തായാലും നമ്മളിപ്പോൾ ഈ എറിയുന്ന സ്പോട്ടിൽ നമ്മൾ നല്ല അടിപൊളി ഒരു വരാലിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ എങ്ങനെയെങ്കിലും ഫ്രോഗിൽ അടുപ്പിക്കണം, അതാണ് നമ്മുടെ ടാസ്ക്. നമ്മളിതേ അത്യാവശ്യം നല്ല കാര്യമായിട്ട് തന്നെ ചൂണ്ട എറിയുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മളിന്ന് എറിയുന്ന ഫ്രോഗും രണ്ട് പുതിയതായിട്ട് നമ്മൾ മേടിച്ച ഫ്രോഗാണ് കേട്ടോ. രണ്ട് ഫ്രോഗും നമ്മൾ മാറി മാറി ടെസ്റ്റ് ചെയ്യാനും കൂടിയാണ് ഇന്ന് ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. നമ്മളെന്തായാലും എടുത്തിരിക്കുന്നത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലൂണ, അതേപോലെ തന്നെ റാബിസ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഫ്രോഗാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മളതിൻ്റെ ടെസ്റ്റിങ്ങും കൂടാണ് ഈ കൂടെ നടത്തുന്നത് കേട്ടോ.
ഞാൻ ട്രൈ ചെയ്യാം.
ഞാൻ ട്രൈ ചെയ്തിട്ട് നീ ട്രൈ ചെയ്താൽ മതി.
കൊടു വലിച്ചോടി വലിച്ചോടി.
ആഹാ, അപ്പം ദേ നമ്മുടെ കുഞ്ചുവിന് നല്ല അടിപൊളി ഒരു നാടൻ വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ദേ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലൂണയിലാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രോഗാണ്. ഹുക്കപ്പ് പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, അടിക്കും തന്നെ അവൻ്റെ വായിൽ ലോക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഹുക്കപ്പായിട്ടുണ്ട്. നല്ല സൈസ് ഒരു നാടൻ വരാൽ തന്നെ കേട്ടോ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ തന്നെ വരെ നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് മാറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഓരോ തോടും നോക്കി നോക്കിയാണ് പോകുന്നത്. അത്യാവശ്യം വെള്ളം കെട്ടിക്കിടന്ന തോടായതുകൊണ്ട് തന്നെ വരാൽ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഈ കാണുന്ന സ്പോട്ടിൽ നമ്മൾ വന്നു കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുല്ലും പായലും ഒക്കെ കാണുന്നുണ്ട്. വരാലിൻ്റെ നല്ല ആക്ടിവിറ്റിയും അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഫ്രോഗാണ് നമ്മുടെ ലൂണ. നല്ല അത്യാവശ്യം വലിയൊരു സ്പിന്നറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല നോയ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രോഗിന് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല ആക്ഷനും കിട്ടുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം മീനൊന്നും അവിടെ നിന്ന് അടിച്ചില്ല കേട്ടോ. നമ്മളിത് വീണ്ടും കണ്ടത്തിന്റെ വേറൊരു സൈഡിൽ ചൂണ്ടയായിട്ട് വന്നിട്ടുണ്ട്. സൈഡിലൊരു ചെറിയ പുല്ലിൻകെട്ടിൻ്റെ സൈഡിലായിട്ട് അനക്കം കാണുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ചൂണ്ട നേരെ അങ്ങോട്ടേക്ക് എറിഞ്ഞ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ കുറേ നേരം നമ്മൾ കാസ്റ്റ് ചെയ്തിട്ട് മീനൊന്നും അടിക്കാതെ കാരണം നമ്മൾ ക്യാമറ ഒന്ന് ഓഫാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആ തക്കം നോക്കിയതേ നല്ല അടിപൊളി ഒരു നാടൻ നമ്മുടെ ചൂണ്ടയിൽ കയറി അങ്ങ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ഫ്രോഗും ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുത്തായിരുന്നു.
ആഹാ, അപ്പം ദേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ റാബിസെ അടിച്ചൊരു വരാലാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല അടിപൊളി നാടൻ വരാലാണ്. പക്ഷേ തീരെ സൈസ് കുറവാണ് കേട്ടോ, ചെറിയ വരാലാണ്. എൻ്റെ ഹുക്കപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് ചുണ്ട് തുളച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, ഒരു നാടൻ വരാൽ നമുക്ക്
റിയൽ വാരിയറിൻ്റെ റാവിസ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ നമുക്ക് കിട്ടിയ കുഞ്ഞ വരാൽ ആകെ ഇത്രേ ഉള്ളൂ കേട്ടോ സൈസ്. എന്നാലും നമുക്കിവനെ അങ്ങ് റിലീസ് ചെയ്തേക്കാം. എന്നാലും ദേ ഇവനെ നമ്മളങ്ങ് റിലീസ് ചെയ്യുക. പോടാ. അപ്പം ദേ അവനങ്ങ് ചാടി പോയിട്ടുണ്ട് കേട്ടോ.
അതെ, നമ്മളാ കുഞ്ഞു വരാലിനെ അങ്ങ് റിലീസ് ചെയ്തിട്ട് വീണ്ടും ചൂണ്ട അങ്ങ് എറിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പറയാതിരിക്കാൻ വയ്യ, റിയൽ വാരിയറിൻ്റെ റാബിസും ലൂണയും നല്ല അടിപൊളി ഫ്രോഗാണ് കേട്ടോ. നല്ല രണ്ട് സ്പിന്നർ വരുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല അടിപൊളി ഷാർപ്പ് ഹുക്ക് വരുന്നുണ്ട്. നമ്മൾ ഹുക്കപ്പ് കൊടുക്കുമ്പോഴേക്കും ചൂണ്ടങ്ങ് തുളഞ്ഞു കയറുന്ന ഹുക്കാണ് വരുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി ഫ്രോഗാണ്. നമ്മൾ ഈ ഫ്രോഗ് എടുത്ത കടയുടെ ഡീറ്റെയിൽസും മറ്റും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. ബൈ.